നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ദുബായിലെ സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരിയുടെ പോസ്റ്റ് ഏവരും ശ്രദ്ധിച്ചതാണ്. ഒരു മാസത്തോളം ദുബായ് പോലീസ് മോർച്ചറിയിൽ കഴിഞ്ഞ അജ്ഞാത മൃതദേഹം തിരിച്ചറിഞ്ഞതായി അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പായിരുന്നു അത്. കൊല്ലം നിലമേൽ സ്വദേശി അഷ്റഫായിരുന്നു അത്. ആ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട എല്ലാവരിലും അല്പം നൊമ്പരവും വേദനയും ഉളവാക്കിയെങ്കിലും പിന്നാമ്പുറ കഥകൾ അതിനേക്കാളേറെ വേദന നൽകുന്നതാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് കൊല്ലം നിലമേൽ സ്വദേശി അഷ്റഫ് തട്ടിപ്പിനിരയായി ദുബായിൽ കുടുങ്ങിയ വാർത്ത പ്രമുഖ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചത്. അഷ്റഫിന്റെ ദുരിതം സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിച്ച് ഫെബ്രുവരിയിൽ മറ്റൊരു വാർത്തയും വന്നിരുന്നു. സാമ്പത്തിക സഹായവും താമസ സൗകര്യവും സുമനസ്സുകൾ നൽകിയിരുന്നുവെങ്കിലും അഷ്റഫിന്റെ ദുരിതം മാറാൻ അതൊന്നും മതിയായിരുന്നില്ല. എന്നാൽ ഇന്ന് അഷ്റഫ് നമ്മോടൊപ്പമില്ല. ഒരു മാസം മുമ്പേ അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. ഒരു മാസമായി ദുബായിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന അജ്ഞാത മൃതദേഹം അഷ്റഫിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഏവരും. എന്നാലോ അഷ്റഫിനെ ചതിച്ചവർ കോട്ടും സ്യൂട്ടുമിട്ട് ഇപ്പോഴും വിലസുന്നു. ദുബായ് പോലീസിന്റെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അജ്ഞാത മൃതദേഹത്തിലെ പാസ്പോർട്ടിൽ നിന്ന് ലഭിച്ച ചിത്രം സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി ഫേസ്ബുക്കിലിട്ടതോടെയാണ് ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞത് തന്നെ. പാസ്പോർട്ടിലെ വിലാസത്തിൽ ബന്ധപ്പെടാൻ കഴിയാതെ വന്നതോടെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. പഴയ ചിത്രമായതിനാൽ തന്നെ പലർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പോസ്റ്റ് കണ്ട സൗദിയിലെ സഹോദരൻ പറഞ്ഞ അബുദാബിയിലുള്ള അളിയനാണ് സ്ഥിരീകരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് കരുതുന്നു. അടുത്തിടെ സഹോദരി മരണപ്പെട്ടത് അറിയിക്കാൻ ബന്ധുക്കൾ ശ്രമിച്ചെങ്കിലും ആളെ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. ഏതൊരു പ്രവാസിയെയും പോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളുമായി ബിസിനസ്സിലേക്ക് ഇറങ്ങിയ അഷ്റഫിനെ ഫോർട്ട് കൊച്ചിക്കാരായ രണ്ടു പേരാണ് ചതിച്ചത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. സ്നേഹം നടിച്ചു കൂടെ കൂടിയവർക്ക് വിശ്വസിച്ച് ചെക്ക് നൽകിയതോടെയാണ് അഷ്റഫിന്റെ ജീവിതം പെരുവഴിയിലാകാൻ കാരണം. 60,000 ദിർഹമിന്റെ, അതായത് ഏകദേശം 12 ലക്ഷം രൂപയുടെ ചെക്ക് കേസാണ് ഇവർ ഇദ്ദേഹത്തിന് വരുത്തിവെച്ചത്. നിയമപ്രശ്നമുള്ളതിനാൽ വാർത്തയിൽ അവരുടെ പേര് ഉൾപ്പെടുത്തേണ്ടതില്ലെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അതേസമയം ട്രേഡിംഗ് ലൈസൻസ് ഉണ്ടായിരുന്ന അഷ്റഫ് ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് പച്ചക്കറി എത്തിക്കുന്ന ബിസിനസ്സാണ് ചെയ്തിരുന്നത്. ബിസിനസ്സിൽ പങ്കുചേരാമെന്ന വ്യാജേനയാണ് ഫോർട്ട് കൊച്ചിക്കാർ അഷ്റഫിനെ സമീപിക്കുന്നത്. ഇവർക്ക് താമസ സൗകര്യം നൽകുന്നതിനായി ഫ്ളാറ്റ് ഉടമയ്ക്ക് 10,500 ദിർഹമിന്റെ 4 ചെക്ക് ഒപ്പിട്ട് നൽകി. ഇതിന് പുറമെ ദേവ ബില്ലിനായി 2,200 ദിർഹമിന്റെ ഒരു ചെക്ക് കൂടി നൽകിയിരുന്നു. എന്നാൽ ഇവർ ഫ്ളാറ്റ് ഉടമയ്ക്ക് തുക നൽകാതെ വന്നതോടെ അഷ്റഫിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന തുക അധികൃതർ പിടിക്കുകയായിരുന്നു. പിന്നീട് അക്കൗണ്ടിൽ പണം ഇല്ലാതായതോടെ ചെക്ക് മടങ്ങി. ഇതോടെ ചെക്ക് കേസിൽ അറസ്റ്റിലായി 10 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നു. ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ 5,000 ദിർഹം പിഴയും അദ്ദേഹത്തിന് അടയ്ക്കേണ്ടി വന്നു. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇവരെ സമീപിച്ച് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞതോടെ പണം ഉടൻ നൽകാമെന്ന് ചൂണ്ടിക്കാണിച്ച് കരാർ ഒപ്പുവെക്കുകയായിരുന്നു. പിന്നീട് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത അവസ്ഥയായി. ജനുവരി 30-ന് പണം നൽകാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ സമയത്തും പണം കിട്ടാതെ വന്നതോടെ അഷ്റഫ് പട്ടിണിയിലായി. ഇതോടെ മാനസിക സംഘർഷത്തിലായ അഷ്റഫ് ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലായി.
40,000 ദിർഹം തുക വന്നെങ്കിലും ദുബായ് ചാരിറ്റി ഇടപെട്ട് ബിൽ അടയ്ക്കുകയായിരുന്നു. കയറിക്കിടക്കാൻ പോലും സ്ഥലമില്ലാതായി. വാർത്ത വന്നതോടെ സഹായങ്ങൾ കിട്ടിയെങ്കിലും റിയൽ എസ്റ്റേറ്റിലെ ചെക്കിന്റെ ബാധ്യത തീർക്കാൻ ഇതൊന്നും മതിയായിരുന്നില്ല. പിന്നാലെ ഒരാൾ താമസ സഹായം നൽകിയിരുന്നു. റൌഫ് ആലുവ, ഹസീബ് പൊന്നാനി, അസീദ്, റിയാസ് കാസിം എന്നിവർ ഭക്ഷണം സാധനങ്ങളും എത്തിച്ചു നൽകി. പിന്നീട് ജെയ്സൺ എന്നയാളായിരുന്നു സ്ഥിരമായി ഭക്ഷണം നൽകിയിരുന്നത്. വിസ കാലാവധി അവസാനിച്ചിരുന്നു. നിയമത്തിന്റെ വഴിയിലൂടെ കേസുകൾ തീർപ്പാക്കി നാട്ടിലെത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് മരണം എത്തിയത്. വഴിയരികിലോ മറ്റോ മരിച്ചു കിടന്നപ്പോൾ പോലീസ് എത്തി മോർച്ചറിയിൽ എത്തിച്ചതാകാമെന്നാണ് കരുതുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.